കല്ലു എന്തപ്പ ചെയ്തേ? എന്തപ്പ ചെയ്തേ? എന്തപ്പ ചെയ്തേ നീ? ഏ
ഉം.
ചുണ്ടുമ്മ എന്താ ചെയ്തേ? എന്താ ചെയ്തേന്ന്? ചുണ്ടുമ്മ എന്താ ചെയ്തേ? ഏ എന്താ ചെയ്തേ?
ഉം. ഉം.
പേനോണ്ട് വരച്ചാ?
ഉം.
അമ്മ പറഞ്ഞിണ്ട പേനോണ്ട് വരയ്ക്കരുത് എന്ന്? ചുണ്ടുമ്മ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അമ്മ പറഞ്ഞിണ്ടാ പേനോണ്ട് വരയ്ക്കരുതെന്ന്?
ഉം.
ഏ ചിരിക്കണ്ട, എന്നോട് ഞാൻ പറഞ്ഞിണ്ടാ?
ഉം.
എന്നിട്ട് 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 വരച്ചു.
തു തു തു. ആ.
അടീന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടി കിട്ടും അമ്മേരൊക്കെ എന്നിട്ടാ. ഏ കുറുമ്പിയെ കുറുമ്പ് കൂടിയുണ്ടാ കല്ലൂന്? കല്ലൂനോട് കുറുമ്പ് കൂടിയുണ്ടാ? കുറുമ്പ് കൂടിയുണ്ടാ കല്ലൂന്? നോ. അടി അടി. കുറുമ്പ് കൂടിയുണ്ടാ?
ഇല്ല.
ഏ ഇല്ല.
ഇല്ല.
പിന്നെ എന്തിനാ കുറുമ്പ് കാണിക്കണേ? പിന്നെ എന്തിനാ കുറുമ്പ് കാണിക്കണേന്ന്?
വേണ്ട.
സോറി പറ.
തോയി.
അമ്മ ഇനി കുറുമ്പ് കാണിച്ച അമ്മ മിണ്ടില്ല കേട്ടാ.
ആ.
ഏ അമ്മ മിണ്ടില്ലാന്ന്.
ആ.
ഏ ഏ മിണ്ടണാ?
ഉണ്ട്.
ഞാൻ മിണ്ടില്ല, മിണ്ടില്ല. ഇനി എന്നോട് മിണ്ടാൻ വരണ്ട കേട്ടാ. ഇനി എന്നോട് നീ മിണ്ടാൻ വരണ്ട കല്ലോ. കുറുമ്പ് കാട്ടണ കുട്ടികളൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ ഇനി മിണ്ടൂല്ല നിന്നോട് ട്ടാ. ട്ടാ കല്ലുവിനോട് മിണ്ടില്ല ട്ടാ. കല്ലു മിണ്ടില്ല അമ്മ ട്ടാ. ഏ
വേണ്ട.
ഏ മിണ്ടാന്നാ?
വേണ്ട. ഉം.
അപ്പൊ കുറുമ്പ് കാണിക്കോ? ഇനി കാണിക്കോ? ഇല്ല പറ, ഇല്ല പറ, ഇല്ല പറ. അത് പറയില്ല അല്ലേ? കുറുമ്പ് കാണിക്കില്ല അമ്മേ പറ. അമ്മ പറയണ പോലെ പറ. അമ്മേ പറ, പറയ്. നൂനുമാണ് എൻ്റെ മോള്, നൂനുമാണ് എൻ്റെ മോള്, കല്ലു അല്ല ട്ടാ.
ട്ടാ. നൂനൂന് ഞാൻ ഞഞ്ഞ കൊടുത്തോളാം. നൂനൂനെ ഞാൻ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങും. എന്നോട് മിണ്ടണ്ട, ചിരിക്കണ്ട. ഞാൻ നിന്നോട് മിണ്ടില്ല. എന്നോ നീ കെടുക്കേ, കെടുക്കാണ്ടിരിക്കേ, എന്താ വെച്ചാ ചെയ്തോ, ഞാൻ മിണ്ടില്ല നിന്നോട്. എൻ്റെ അടുത്തേക്ക് അരിച്ചരിച്ച് വരണ്ട. എൻ്റെ ഞാൻ നൂനുവിൻ്റെ നൂനുവിൻ്റെ അടുത്താണ് കെടുക്കോളൂ.
അമ്മ
ഞാൻ നൂനുവിൻ്റെ അടുത്താണ് കെടുക്കോളൂ. നീ എൻ്റെ അടുത്തേക്ക് വരണ്ട. അപ്പോൾ അപ്പം പറയ്, അമ്മ പറയണ പോലെ പറയ്.
വേണ്ട.
അമ്മേ, ഞാൻ ഇനി പേനോണ്ട് പേനോണ്ട് ആ ചുണ്ടുമ്മ ചുണ്ട് ചുണ്ടുമ്മ
അമ്മ നാ ഇ ചട്ടന ഏന നുന്നി നുന്നി തത്തടി ഓമ തത്തില തൂടി.
ചുണ്ടുമ്മ വരയ്ക്കില്ല. സോറി. ആ അപ്പം മിണ്ടാം മിണ്ടാം.
ഉം.
ഹാപ്പിയാ?
ഉം.
ഏ?